ലക്ഷ്യത്തിലെത്തുന്നതുവരെ ഇളകാത്ത മനസ്സോടെ പ്രവർത്തിക്കുക, ഫലം ഇച്ഛിക്കരുത്. ഭഗവത്ഗീതയിലെ കർമ്മത്തെക്കുറിച്ചുള്ള തത്വം ഭഗവത്ഗീത വായിച്ചിട്ടുള്ളവർക്കൊക്കെ ഹൃദയസ്ഥമാണ്. കഴിഞ്ഞ ദിവസം ഒളിമ്പിക്സ് മെഡൽ വേദിയിൽ മനു ഭാക്കർ ഇത് പറയുമ്പോൾ അവിടെ ഉയർന്നത് ഭാരതത്തിന്റെ പൈതൃക പാരമ്പര്യമാണ്. അവസാന റൗണ്ടിൽ ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് എന്തായിരുന്നു മനസ്സിലെ ചിന്തകൾ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുമ്പോഴാണ് മനു ഭാക്കർ ഭഗവത്ഗീതയെക്കുറിച്ച് പരാമർശിച്ചത്. ഭഗവത്ഗീത ധാരാളമായി ഞാൻ വായിക്കാറുണ്ടായിരുന്നു. അതിനാൽ അതിൽ പറയുന്ന ഒരു പ്രധാന കാര്യമായിരുന്നു മനസ്സിൽ ലക്ഷ്യത്തിലെത്തുന്നതുവരെ ഇളകാത്ത മനസ്സോടെ പ്രവർത്തിക്കുക, ഫലം ഇച്ഛിക്കരുത്. ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധിയിലും ഒരുവന് വെളിച്ചമാകാൻ കഴിയുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത. മുന്നോട്ടു പോകാൻ ഭഗവത്ഗീത നൽകുന്ന ഊർജം അത് വളരെ വലുതാണ്. നാം സ്വയം നമ്മെ അറിയുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ മനുഷ്യന് ഈ ഭൂമിയിൽ ഒന്നും തന്നെ ചെയ്യാനില്ല. അതായത് ആത്മസാക്ഷാത്കാരമാണ് മനുഷ്യജന്മത്തിന്റെ പരമമായ ലക്ഷ്യം. ഗീത നൽകുന്ന സന്ദേശം. 5 ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകൾ പിടിച്ചു വലിക്കുന്ന ഒരു തേരാണ് നമ്മുടെ മനസ്സ്. അർജുനൻ ബുദ്ധിയും ഭഗവാൻ ശ്രീകൃഷ്ണൻ ആത്മാവിന്റെ പ്രതീകവുമാണ്. നമ്മുടെ ജീവിതത്തിൽ നിത്യവും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ് കുരുക്ഷേത്ര യുദ്ധമായി ചിത്രീകരിച്ചിരിക്കുന്നത്. ജ്ഞാനിയായ കഴിവുള്ള ഒരു നല്ല തേരാളി ഉണ്ടെങ്കിൽ ഈ ജീവിത യുദ്ധത്തിലെ വിജയം എളുപ്പമാകും. ഒപ്പം അപകടങ്ങൾ ഒഴിയും. മറിച്ചായാൽ അപകടം നിശ്ചയം. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സിനും ബുദ്ധിക്കും ശരീരത്തിനും അപ്പുറത്തായി മാറ്റമില്ലാത്ത ഒരു ചൈതന്യം നമ്മിൽ ഒളിഞ്ഞിരിക്കുന്നു. അതിനെ അറിയാൻ വിഡ്ഢികൾക്ക് സാധ്യമല്ല. കാരണം അതിന് ജ്ഞാനം വേണം. ജ്ഞാനം ലഭിക്കാൻ ശ്രീമദ് ഭഗവത്ഗീത വായിച്ചറിയണം. ആ ചൈതന്യത്തെ അറിഞ്ഞ് അതിനു മുൻപിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ സമർപ്പിച്ചാൽ പിന്നെ എല്ലാം ശുഭം. ഇത് കേൾക്കുമ്പോൾ കേൾക്കുന്നവരുടെ എല്ലാം മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ ഉയരും. ആ സംശയങ്ങളാണ് ചോദ്യരൂപത്തിൽ അർജുനൻ അവതരിപ്പിക്കുന്നത്. എല്ലാ ചോദ്യത്തിനും ഭഗവാൻ ശ്രീകൃഷ്ണന് വളരെ വ്യക്തമായ ഉത്തരമുണ്ട്, തെളിവുകൾ സഹിതം. കാരണം ശ്രീമദ് ഭഗവത്ഗീത അതൊരു വിശ്വാസമല്ല, അതിപുരാതനവും അത്യാധുനികവുമായ ഒരു ശാസ്ത്രമാണ്. ഭഗവത്ഗീതയുടെ പ്രധാനപ്പെട്ട ആശയങ്ങൾ വളരെ പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ്. ഒന്നിനെയും സംശയിക്കാതിരിക്കുക, എന്തായിരിക്കും ഫലം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, ചെയ്യാനുള്ള പ്രവൃത്തികളിൽ നിന്ന് മാറി നിൽക്കാതിരിക്കുക. ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ മനുഷ്യന്റെ സമാധാനവും സന്തോഷവും കളയുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് അകാരണമായി സംശയിക്കൽ എന്നത്. സംശയാലുവായ മനുഷ്യന് ഈ ലോകത്തിലോ വരും ജന്മത്തിലോ സമാധാനപൂർണ്ണമായി ജീവിക്കാൻ സാധിക്കില്ല. അതേസമയം അവനവനെ തന്നെ കണ്ടെത്താനുള്ള ജിജ്ഞാസയെ സംശയമായി തെറ്റിദ്ധരിക്കരുത്. തത്വചിന്തകരുടെ നിർദ്ദേശങ്ങളും പണ്ഡിതരുടെ വാക്കുകളും തള്ളിക്കളയരുത്. എന്തായിരിക്കും ഫലം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. എന്തെങ്കിലും കാര്യം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ചെയ്യുമ്പോൾ അതിന്റെ പ്രതിഫലം എന്തായിരിക്കുമെന്ന് ചിന്തിക്കാതിരിക്കുക. നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർമ്മം സത്യസന്ധമായും കൃത്യതയോടെയും ചെയ്യുക. ലൗകികമായതെല്ലാം ഉപേക്ഷിച്ചിട്ടും അലഞ്ഞു തിരിയുന്ന മനസ്സാണ് ഒരാൾക്കുള്ളത് എങ്കിൽ അതൊരാളുടെ പരാജയമാണ്. സമചിത്തത പാലിക്കുക എന്നതും ഗീത നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ കാലത്ത് ഗീതയുടെ പ്രസക്തി വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്.
കഴിഞ്ഞ ദിവസം മനു ഭാക്കറിന്റെ വാക്കുകളിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് അത് തന്നെയാണ്. എല്ലാ ഉപനിഷത്തുക്കളും പശുക്കളും കറവക്കാരൻ ശ്രീകൃഷ്ണനും പശുക്കിടാവ് അർജുനനും പാൽ ഗീതാമൃതവുമാണ് എന്ന് കരുതിയാൽ അത് ഭുജിക്കുന്നവർ ബുദ്ധിമാന്മാരാകുന്നു എന്ന് ഗീതാധ്യാനത്തിൽ പറയുന്നു. പവിത്രമായ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവ്വം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്ന് മുക്തനായി വിഷ്ണുവിന്റെ പദം പോകുന്നു എന്ന് ഗീത പറയുന്നു. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവ്വജന്മകൃത പാപങ്ങളും നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. ശരീരത്തിലെ അഴുക്ക് മാറാൻ മനുഷ്യർ ദിവസവും കുളിക്കുന്നു. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ മതി, അത് മനുഷ്യനെ പവിത്രീകരിക്കും. News desk Karma News.